നമസ്കാരം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുഖപത്രമാണ് suprabhatham ദിനപത്രം. സമസ്തയുടെ പ്രഖ്യാപിത നിലപാടുകൾ പോലെ തന്നെ സുപ്രഭാതത്തിനും പ്രത്യേക രാഷ്ട്രീയ ചായ്വുകൾ പ്രഖ്യാപിക്കുന്ന ശീലമില്ല. അവർ അവരുടെ നിലപാടുകളോട് യോജിച്ചു നിൽക്കുന്ന കാര്യങ്ങളിൽ രാഷ്ട്രീയ ആഭിമുഖ്യം അല്ലെങ്കിൽ ആ പാർട്ടിയോടുള്ള നിലപാട് പറയും എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എന്നാൽ രാഷ്ട്രീയ പാർട്ടികൾ തെരഞ്ഞെടുപ്പ് കാലത്ത് പത്രങ്ങൾക്ക് പരസ്യം കൊടുക്കുന്ന സാഹചര്യം ഉണ്ടാവാറുണ്ട്. അങ്ങനെ പരസ്യം വരുമ്പോൾ എല്ലാവരുടെയും പരസ്യം സ്വീകരിക്കും. അതിപ്പോൾ ചന്ദ്രിക ദിനപത്രമായാലും എല്ലാവരുടെയും പരസ്യം സ്വീകരിക്കും. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസമാണ് എൽ ഡി എഫിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരസ്യം സുപ്രഭാതത്തിൽ പ്രസിദ്ധീകരിച്ചത്. പരസ്യം വരേണ്ട താമസം എന്തിനോ കാത്തുനിന്നതുപോലെ, ഒരു കാരണം കിട്ടിയതുപോലെ മുസ്ലിം ലീഗിൻ്റെ ചില അണികൾ, ചില പ്രാദേശിക നേതാക്കളൊക്കെ ശക്തമായ എതിർപ്പുമായി രംഗത്ത് വന്നു. അങ്ങനെ മുസ്ലിം ലീഗിൻ്റെ പ്രാദേശിക നേതാവും സൗദി കെ എം സി സിയുടെ ഭാരവാഹിയും ഒക്കെ ആയിരുന്ന നെച്ചിക്കാട്ട് കോമുക്കുട്ടി ഹാജി എന്ന ബാപ്പൂട്ടി ആ suprabhatham പത്രം കലിയടങ്ങാതെ അങ്ങ് കത്തിച്ചളഞ്ഞ്. കത്തിക്കുന്ന കാഴ്ച സോഷ്യൽ മീഡിയയിൽ വൈറലായി. ഇതാണ് ആ കാഴ്ച.
അടി കൊടുക്ക്, അടി കൊടുക്ക്. പരസ്യപ്പത്തിന് ചെല്ലണം. ഇവിടെ
അങ്ങനെ suprabhatham പ്രതിഷേധാർഹം suprabhatham കത്തിക്കുന്നു. മുസ്ലിം ലീഗിന്റെ ശക്തനായ നേതാവ്. ആ മതി മതി മതി, ഇനി എത്തിച്ചണ്ട.
സമസ്തയുടെ പത്രം എന്നുള്ള നിലയിൽ suprabhatham വലിയ വളർച്ച നേടിയ കുറച്ച് കാലമാണ് കടന്നുപോയിക്കൊണ്ടിരുന്നത്. എന്നാൽ രാഷ്ട്രീയത്തിൽ samastha എപ്പോഴും ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലം കൂടിയാണ്. മുസ്ലിം ലീഗിൻ്റെ ആധിപത്യം സമസ്തയിൽ നടക്കുന്നില്ല എന്നുള്ളതാണ് ഒരു പ്രശ്നം. കാരണം സമസ്തക്കാരിലെ ഭൂരിഭാഗവും ലീഗുകാരാണ്. പക്ഷേ സമസ്തയോടുള്ള സമീപനത്തിൽ samastha ഒരു പോഷക സംഘടനകളെ പോലെ പെരുമാറണം എന്നുള്ള തരത്തിലുള്ള ലീഗിൻ്റെ സമീപനത്തിൽ അസ്വസ്ഥരാണ് സമസ്തയുടെ നേതൃത്വം. അവർക്ക് സാമുദായികമായ പ്രശ്നങ്ങളിൽ സ്വതന്ത്രമായ നിലപാട് സ്വീകരിക്കേണ്ടി വരാറുണ്ട്. എന്നാൽ പല ഇടങ്ങളിലും അത്തരം സ്വതന്ത്ര നിലപാടുകൾ എതിർ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഗുണകരമാവുന്നുണ്ടോ എന്നുള്ള സംശയം ലീഗിനുള്ളത് കൊണ്ട് തന്നെ അവർക്കതിൽ അസ്വസ്ഥതയുമുണ്ട്. അങ്ങനെ പല രീതിയിലുള്ള സംഘർഷങ്ങൾ നമ്മൾ കണ്ടതാണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ സമസ്തയുടെ നിലപാട് എന്തായിരിക്കുമെന്ന് പല ആളുകളും സംശയിച്ചതാണ്. സമസ്തയുടെ സ്വതന്ത്ര അസ്തിത്വം നിലനിൽക്കുമ്പോൾ തന്നെ രാഷ്ട്രീയമായി samastha ഇടപെടുന്നുണ്ടോ എന്നുള്ള പേടി എപ്പോഴും ലീഗിനുണ്ടാകാറുണ്ട്. കാരണം ലീഗിൻ്റെ നിലപാടുകൾ പലപ്പോഴും മുസ്ലിം സമുദായത്തിന് അനുകൂലമല്ല എന്നുള്ള വിമർശനങ്ങൾ ഉയർന്നു വരാറുണ്ടല്ലോ. പ്രത്യേകിച്ചും പാർലമെന്റിലൊക്കെ ബി ജെ പി സർക്കാർ സ്വീകരിക്കുന്ന നിലപാടുകൾക്ക് അനുകൂലമായ നിലപാട് പരോക്ഷമായെങ്കിലും എടുക്കുന്നു എന്നുള്ള വിമർശനങ്ങൾ ഉയരാറുണ്ട്. മുത്തലാഖ് മുതൽ രാമക്ഷേത്ര പ്രശ്നം വരെ അത്തരത്തിൽ ഇപ്പോൾ സി എ എയും വലിയ ചർച്ചയാവുകയാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ samastha തങ്ങൾക്കെതിരാണോ എന്നുള്ള ചിന്ത അവർ ആ നിലയിലാണ് വ്യാഖ്യാനിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ഇങ്ങനെയൊരു കടുത്ത നടപടിയിലേക്ക് മുസ്ലിം ലീഗിൻ്റെ പ്രാദേശിക നേതാവ് തന്നെ മുന്നോട്ട് പോയത്. ഇത് ഈ തെരഞ്ഞെടുപ്പിൽ വലിയ സ്വാധീനം ചെലുത്തുന്ന കാര്യമാണോ അല്ലയോ എന്നൊക്കെയുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. ഈ ഘട്ടത്തിലാണ് സമസ്തയുടെ നേതാവ് കൂടിയായ ഉമർ ഫൈസി മുക്കം തൻ്റെ പ്രതികരണവുമായി രംഗത്ത് വന്നത്. ലീഗ് നേതൃത്വം, പ്രത്യേകിച്ചും പി എം എ സലാമിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു വിഭാഗം സമസ്തയ്ക്കെതിരെ നിരന്തരം രംഗത്ത് വരുന്നു, സമസ്തയെ അപമാനിക്കുന്നു എന്നൊക്കെയുള്ള വിമർശനങ്ങൾ നേരത്തെയും വ്യാപകമായി ഉയർന്നിരുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ തന്നെ samastha ലീഗിനെതിരായി പ്രവർത്തിക്കുന്നു എന്ന തരത്തിലുള്ള വ്യാഖ്യാനം പാർട്ടിക്കകത്ത് പ്രചരിപ്പിക്കുന്നതിൽ പി എം എ സലാമിന് പങ്കുണ്ട് എന്നുള്ള വിമർശനം സമസ്തയിലൊരു വിഭാഗം ഉന്നയിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഉമർ ഫൈസി മുക്കത്തിൻ്റെ പ്രതികരണം വന്നത്. ലീഗ് ജനറൽ സെക്രട്ടറി സമസ്തയെ നിരന്തരം അപമാനിക്കുകയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതിൽ സമസ്ത പ്രവർത്തകർക്ക് വേദനയുണ്ട്. സമസ്ത വിലക്കിയ പരിപാടികളിൽ ബാഫക്കി തങ്ങളോ പൂക്കോയ തങ്ങളോ മുഹമ്മദ് അലി ശിഹാബ് തങ്ങളോ ഉമർ അലി തങ്ങളോ ഹൈദരലി ശിഹാബ് തങ്ങളോ പങ്കെടുത്തിരുന്നില്ല. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. നിരന്തരം സമസ്തയെ ലംഘിച്ചുകൊണ്ട് ഇതര പ്രസ്ഥാനക്കാരുടെ സമ്മേളനങ്ങളിലും ആദർശ പ്രചാരണ പരിപാടികളിലും പങ്കെടുക്കുന്നു. സി ഐ സി വിഷയത്തിൽ സമസ്തയ്ക്കെതിരായി പ്രവർത്തിച്ചു. പ്രശ്നങ്ങൾ തുറന്നു പറയുന്നവരെ സഖാവായി ചിത്രീകരിക്കും. സമസ്തയിലെ ആളുകൾ സഖാവാണെന്ന് പറഞ്ഞതുകൊണ്ട് ഇതിനെല്ലാം മറുമരുന്ന് ആകില്ല എന്നും ഉമർ ഫൈസി പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ പ്രതികരണം കടുത്ത രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നതിനുള്ള സൂചനകൾ അടങ്ങിയതാണ്. പൊന്നാനിയിലെ സ്ഥാനാർത്ഥി സമസ്തയുടെ ആളാണെന്ന് പറഞ്ഞു നടക്കുന്നുണ്ട്. സമസ്ത അങ്ങനെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടില്ല. എന്നാൽ പൊന്നാനിയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഹംസ പറയുന്നതിൽ ചില കാര്യങ്ങൾ ഉണ്ട്. ഹൈദരാലി ശിഹാബ് തങ്ങളെ രാവിലെ മുതൽ വൈകുന്നേരം വരെ മുറിയിലിട്ട് ഇ ഡി ചോദ്യം ചെയ്തതിന് ശേഷം അദ്ദേഹം കട്ടിലിൽ നിന്ന് എഴുന്നേൽക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നത് ഗുരുതരമായ ആരോപണമാണ്. അദ്ദേഹത്തെ മരണത്തിലേക്ക് അടുപ്പിച്ചു എന്നത് ഗുരുതരമായ ആരോപണമാണെന്നും ഉമർ ഫൈസി പറഞ്ഞു. ഇതിൻ്റെ രാഷ്ട്രീയ പ്രത്യാഘാതം എന്താണ്? സമസ്തയ്ക്കെതിരായ നിലപാട് മുസ്ലിം ലീഗിലെ ഒരു വിഭാഗം തുടർച്ചയായി സ്വീകരിക്കുന്നതിനെതിരെ കനത്ത തിരിച്ചടി ഈ തെരഞ്ഞെടുപ്പിൽ നൽകണം എന്നുള്ള ആഹ്വാനം ചില ആളുകൾ, സമസ്തയിലെ തന്നെ ചില ആളുകൾ നേരത്തെ മുന്നോട്ട് വച്ചിരുന്നു. ഇതിൻ്റെ തുടർച്ചയായിട്ടാണ് പൊന്നാനിയിൽ മുൻ ലീഗ് നേതാവ് കൂടിയായ ഹംസയെ സ്ഥാനാർത്ഥിയാക്കി നിർത്തിയത് എന്ന് വാർത്തകൾ വന്നിരുന്നു. നമ്മൾ അതുമായി ബന്ധപ്പെട്ട നിരവധി ചർച്ചകൾ കണ്ടതുമാണ്. ഈ സാഹചര്യത്തിലാണ് സമസ്തയുടെ വലിയൊരു വിഭാഗത്തിൻ്റെ പിന്തുണ ഹംസയ്ക്കുണ്ട് എന്നുള്ള രാഷ്ട്രീയ വിശകലനങ്ങൾ, വാർത്തകൾ പുറത്തു വരുന്നത്. ഹംസയ്ക്ക് വേണ്ടി വോട്ട് ശേഖരിക്കാനുള്ള നീക്കവും സമസ്തയുടെ ഒരു വിഭാഗം നടത്തുന്നുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇതിനെ ബലപ്പെടുത്തുന്ന നീക്കമാണ് ഇപ്പോൾ സമസ്തയുടെ ഭാഗത്ത് നിന്ന് ലീഗുമായുള്ള സംഘർഷത്തിൻ്റെ തുടർച്ചയായി ഉണ്ടായിരിക്കുന്നത്. ഉമർ ഫൈസിയുടെ നിലപാട് പൊന്നാനിയിൽ രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നതാണ് എന്ന വിലയിരുത്തലുകൾ വരുന്നുണ്ട്. സമസ്തയുടെ മുഖപത്രമായ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പത്രാധിപരായ suprabhatham പത്രം ഒരു ലീഗ് നേതാവ് പരസ്യമായി കത്തിക്കുക, പ്രതിഷേധത്തിൻ്റെ ഭാഗമായി കത്തിക്കുക, അവർ ഉള്ളടക്കത്തിൻ്റെ കാര്യത്തിൽ പോലും കൃത്യമായ നിലപാടുകൾ മാത്രം പാലിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു പത്രത്തിനെ കത്തിച്ച് അപമാനിക്കുക എന്നുള്ള വൈകാരികമായ അവസ്ഥയിലേക്ക് സമസ്ത എത്തിയിട്ടുണ്ട്. സമസ്തയാണോ ലീഗാണോ വേണ്ടത് എന്നുള്ള ചോദ്യവും ഈ ഘട്ടത്തിൽ വരുന്നുണ്ട്. അപ്പോഴാണ് പൊന്നാനിയിലെ സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ വരുന്നത്. എന്നാൽ ലീഗ് സമസ്തയുമായി സംഘർഷത്തിലാണ് എന്ന് മനസ്സിലാക്കുന്ന ചില കോൺഗ്രസ് നേതാക്കൾ ഇക്കാര്യത്തിൽ ഇടപെടുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ വരുന്ന വിവരം. മുസ്ലിം ലീഗിൻ്റെ അസ്വസ്ഥത, സമസ്തയുമായുള്ള പ്രശ്നങ്ങൾ, കുഞ്ഞാലിക്കുട്ടിയും പി എം എ സലാമും സമസ്ത ഒരു ഭാഗത്തും ലീഗ് ഒരു ഭാഗത്തുമായി നിൽക്കുന്ന സാഹചര്യം, ഇത് തെരഞ്ഞെടുപ്പിൽ മലബാർ മേഖലയിൽ ചെറിയ തോതിലെങ്കിലും ബാധിക്കും എന്ന് കോൺഗ്രസിൻ്റെ നേതാക്കൾക്ക് അറിയാം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇതിൻ്റെ തുടർച്ചയായി ചില കോൺഗ്രസ് നേതാക്കൾ കഴിഞ്ഞ ദിവസം സമസ്തയുടെ നേതാക്കളുമായി സംസാരിച്ചു. suprabhatham ദിനപത്രത്തിൽ കഴിഞ്ഞ ദിവസം ഇത്തരത്തിലുള്ള ഒരു സാഹചര്യം രൂപപ്പെട്ടത് എൽ ഡി എഫിൻ്റെ പരസ്യം എന്ന് പറയുന്നത് സാധാരണ എല്ലാ പത്രങ്ങളും നൽകുന്നത് പോലെയുള്ള പരസ്യമാണ്. അത് കഴിഞ്ഞ് യു ഡി എഫിൻ്റെ പരസ്യമോ മറ്റ് മുന്നണികളുടെ പരസ്യമോ ഒക്കെ കൊടുത്താൽ അവർ പ്രസിദ്ധീകരിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു പരസ്യത്തിൻ്റെ പേരിൽ suprabhatham കത്തിച്ചത് അപലപനീയമാണ് എന്നുള്ളതാണ് samastha നേതൃത്വം പറയുന്നത്. ഈ സാഹചര്യത്തിൽ യു ഡി എഫിൻ്റെ പരസ്യങ്ങൾ അണിയറയിൽ തയ്യാറാവുന്നത് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ ഏറ്റവും ആദ്യം സുപ്രഭാതത്തിൽ പരസ്യം കൊടുക്കാനുള്ള ഒരു തീരുമാനവും കോൺഗ്രസ് നേതൃത്വം എടുത്തിരുന്നു. എന്നാൽ പത്രം കത്തിച്ചതും സമസ്തയും ലീഗ് നേതാക്കളും തമ്മിലുള്ള പരസ്യ സംഘർഷം രൂപപ്പെട്ടതും ചില പുതിയ പ്രതിസന്ധികൾ കൂടി ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി പ്രമുഖ ലീഗ് നേതാവ് ഇടപെടുകയും കോൺഗ്രസിൻ്റെ എ ഐ സി സിയിൽ തന്നെ സ്വാധീനമുള്ള ഒരു സ്ഥാനാർത്ഥി ഈ കാര്യത്തിൽ ചർച്ച നടത്തുകയും എന്നാൽ ലീഗിൻ്റെ താല്പര്യം സുപ്രഭാതത്തിന് യു ഡി എഫിൻ്റെ പരസ്യം കൊടുക്കരുത് എന്നുള്ളതാണ് എന്ന് കോൺഗ്രസ് നേതൃത്വത്തെ അറിയിക്കുകയും ചെയ്തിരുന്നു. അതിൻ്റെ കൂടി ഫലമായി സുപ്രഭാതത്തിൽ ഇന്ന് പ്രസിദ്ധീകരിക്കേണ്ടിയിരുന്ന യു ഡി എഫിൻ്റെ പ്രചാരണ പരസ്യം റദ്ദാക്കുന്ന ഗുരുതരമായ സാഹചര്യം കൂടി ഉണ്ടായിരിക്കുകയാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ യു ഡി എഫിൻ്റെ പരസ്യം അങ്ങനെ സുപ്രഭാതത്തിന് കൊടുക്കുമോ എന്നുള്ള ആശങ്ക കൂടി നിലവിലുണ്ട്. കാരണം സമസ്തയെ സംബന്ധിച്ച് അല്ലെങ്കിൽ സുപ്രഭാതത്തെ സംബന്ധിച്ച് അവർ എല്ലാവരുടെയും പരസ്യം കൊടുക്കും, അതിനനുസരിച്ച ബിസിനസ് മേഖലയാണ് ഇത് ശ്രദ്ധിക്കുന്നത് എന്നാണ് വിശദീകരണമായി പുറത്തു വന്നിരുന്നത്. ഇപ്പോൾ ലീഗ് പറയുന്നത് എൽ ഡി എഫിൻ്റെ പരസ്യം മാത്രം മതി, ഞങ്ങളുടെ ഇത് കൊടുക്കണ്ട, അങ്ങനെ ഇപ്പോൾ അവർ നിഷ്പക്ഷരാവണ്ട, ഞങ്ങളുടെ പരസ്യം കൊടുത്തിട്ട് അവർ നിഷ്പക്ഷരാവണ്ട എന്നുള്ള നിലപാട് ലീഗ് സ്വീകരിച്ച് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും അവസാനം റദ്ദാക്കപ്പെട്ട പരസ്യത്തിൻ്റെ പശ്ചാത്തലത്തിലുള്ള നമുക്ക് ലഭിക്കുന്ന വാർത്ത. ഈ സാഹചര്യത്തിലാണ് സമസ്തയും ലീഗ് നേതൃത്വവും തമ്മിലുള്ള പരസ്യ യുദ്ധം ഈ വരാനിരിക്കുന്ന ദിവസങ്ങൾ മാത്രം ശേഷിക്കുന്ന തെരഞ്ഞെടുപ്പിൽ കാര്യമായി തന്നെ ഇടപെടുന്ന രീതിയിലേക്ക് മാറും എന്നുള്ള വിലയിരുത്തലുകൾ വരുന്നത്. പൊന്നാനി തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. മലബാറിലെ മണ്ഡലങ്ങളിലൊക്കെ സ്വാധീനം ചെലുത്താൻ പറ്റുന്ന നേതൃത്വമാണ് സമസ്തയ്ക്കുള്ളത് എങ്കിലും പൊന്നാനിയിൽ കാര്യമായ ഗുരുതരമായ പ്രശ്നങ്ങളിലേക്ക് ലീഗിനെയും യു ഡി എഫിനെയും നയിക്കും എന്നുള്ളതാണ് ചില നേതാക്കൾ വിലയിരുത്തുന്നത്. അതിൻ്റെ ഒന്നാമത്തെ കാര്യം, കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ പൊന്നാനിയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി, ലീഗിൻ്റെ സ്ഥാനാർത്ഥി നേടിയ ഭൂരിപക്ഷത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള വിലയിരുത്തലുകളാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ രാഹുൽ ഗാന്ധിയുടെ സ്വാധീനം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്നു. അങ്ങനെ രാഹുൽ തരംഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ കിട്ടിയ ഭൂരിപക്ഷമാണ് എന്നും രണ്ടായിരത്തി പതിനാലിൽ ലഭിച്ച ഭൂരിപക്ഷമാണ് അടിസ്ഥാനമാക്കി എടുക്കേണ്ടത് എന്നും വിലയിരുത്തുന്നവർ പറയുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇ ടി മുഹമ്മദ് ബഷീറാണ് പൊന്നാനിയിൽ മത്സരിച്ചിരുന്നത്. ഇ ടിയുടെ ഭൂരിപക്ഷം ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി മൂന്നായിരുന്നു. പി വി അൻവറാണ് അവിടെ സ്ഥാനാർത്ഥിയായി എൽ ഡി എഫിന് വേണ്ടി മത്സരിച്ചത്. എന്നാൽ രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിലെ സൂചന പ്രധാനപ്പെട്ട കാര്യമായി ഇത്തവണ പരിഗണിക്കണം എന്നുള്ളതാണ് കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ വാദം. കാരണം samastha ആഭ്യന്തരമായി ലീഗുകാരാണ് എന്ന് പറയുന്നുണ്ട് എങ്കിലും samastha ആഭ്യന്തരമായി ക്ഷോഭിച്ചു കഴിഞ്ഞ സാഹചര്യമുണ്ട്. അവരുടെ വേദന തിരിച്ചറിയാതെ മുന്നോട്ട് പോയാൽ അവർക്ക് സമസ്തയോടുള്ള കൂറാണ് തെളിയിക്കപ്പെടുക. ഈ സാഹചര്യത്തിൽ രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പ് ഫലം പ്രധാനപ്പെട്ടതാണ്. രണ്ടായിരത്തി പതിനാലിൽ ഇ ടി മുഹമ്മദ് ബഷീറും വി അബ്ദുറഹ്മാനും, ഇപ്പോൾ മന്ത്രിയായിരിക്കുന്ന വി അബ്ദുറഹ്മാനുമാണ് മത്സരിച്ചത്. അന്ന് E T Muhammad Basheer L D എഫിൻ്റെ വി അബ്ദുറഹ്മാനെ തോൽപ്പിച്ചത് വെറും ഇരുപത്തയ്യായിരത്തി നാനൂറ്റി പത്ത് വോട്ടിന് മാത്രമാണ്. ഇരുപത്തി അയ്യായിരത്തി നാനൂറ്റി പത്ത് വോട്ടാണ് ഇ ടിയുടെ ഭൂരിപക്ഷമായി രണ്ടായിരത്തി പതിനാലിൽ ഉണ്ടായിരുന്നത്. ഇത്തവണ കൂട്ടിച്ചേർക്കപ്പെട്ട വലിയ തോതിലുള്ള പുതിയ വോട്ടുകളുമുണ്ട്. അത് പുതുതലമുറയുടെ വോട്ടുകളാണ്. ആ പുതുതലമുറ സമസ്ത ചിന്തിക്കുന്നത് പോലെ ചിന്തിച്ചുകൂടായികയില്ല എന്നുള്ള വിശകലനം കൂടി വരുന്നുണ്ട്. കാരണം കക്ഷി രാഷ്ട്രീയത്തിനപ്പുറത്ത് സാമുദായികമായ നിലപാടുകൾ എടുക്കുന്ന സംഘടന എന്നുള്ള നിലയിൽ സമസ്തയെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട് എന്നും ഈ സാഹചര്യത്തെ അതിജീവിക്കേണ്ടത് അനിവാര്യമായ കാര്യമാണ് എന്നും നേതൃത്വം കരുതുന്നത് പോലെ പുതിയ തലമുറയും കരുതും എന്നുള്ളതാണ് വിലയിരുത്തലുകൾ വരുന്നത്. ഈ സാഹചര്യത്തിലാണ് സമസ്തയെ ചൊടിപ്പിച്ചുകൊണ്ടുള്ള suprabhatham കത്തിക്കുന്നത് പോലെയുള്ള വൈകാരികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന, samastha നേതൃത്വത്തെ കുഴപ്പത്തിലാക്കുന്ന തരത്തിലുള്ള നീക്കങ്ങൾ നടത്തിയ ലീഗിൻ്റെ തീരുമാനം വിമർശിക്കപ്പെടുന്നത്. കോൺഗ്രസ് നേതൃത്വം ഈ കാര്യത്തിൽ കാര്യമായി തന്നെ ഇടപെടും എന്നാണ് കരുതപ്പെടുന്നത്. മാത്രമല്ല, എൽ ഡി എഫ് മുസ്ലിം സമുദായത്തിൻ്റെ പ്രശ്നങ്ങൾ ലീഗിനേക്കാൾ കൂടുതലായി ഞങ്ങളാണ് വൃത്തിയായി കൈകാര്യം ചെയ്യുന്നത് എന്നുള്ള വാദവുമായി രംഗത്ത് വരുന്നുമുണ്ട്. എൽ ഡി എഫിൻ്റെ നീക്കങ്ങൾ ലീഗിനെ കാര്യമായി തന്നെ ഗൗരവത്തിലെടുക്കുന്ന സാഹചര്യത്തിലേക്ക് നയിച്ചിട്ടുണ്ട്. പൗരത്വ നിയമത്തിൽ കോൺഗ്രസ് പരസ്യമായി എടുക്കുന്ന നിലപാട് മുസ്ലിം ലീഗിലെ ചില അനുയായികൾ വിമർശിക്കുന്നുണ്ട്. മുസ്ലിം ലീഗ് കൊടി ഒളിപ്പിച്ചു വയ്ക്കേണ്ടി വരുന്ന സാഹചര്യം, പ്രത്യേകിച്ചും വയനാട്ടിൽ അല്ലെങ്കിൽ ആലപ്പുഴയിൽ അങ്ങനെയുള്ള സാഹചര്യം ഉള്ളത് ലീഗ് അണികളെ ചൊടിപ്പിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് പി കെ കുഞ്ഞാലിക്കുട്ടി തന്നെ പറഞ്ഞത് സി എ എ വന്നാൽ മുസ്ലിം ലീഗുകാർ രണ്ടാം തരം പൗരന്മാരാകും എന്നുള്ള വിമർശനങ്ങൾ ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ സി പി എമ്മിന് എന്താണ് ഇതിൽ കാര്യം, ഞങ്ങൾ നോക്കിക്കോളാം, നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കൂ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വിമർശനം വന്നത്. ഇതിനെ കൗണ്ടർ ചെയ്തുകൊണ്ട് കെ ടി ജലീൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഇത് കെ ടി ജലീലിൻ്റെ പ്രതികരണം മാത്രമല്ല, സി പി എമ്മിൻ്റെ പ്രതികരണമാണ്. അത് സമസ്തയിൽ ഉൾപ്പെടെയുള്ള അണികളെ കാര്യമായി ചിന്തിപ്പിക്കുന്ന ഒരു കാര്യമാണ് എന്നും ലീഗ് തിരിച്ചറിയുന്നുണ്ട്. ആ കെ ടി ജലീലിൻ്റെ പ്രതികരണം കണ്ടാൽ നമുക്ക് ആ ഗൗരവം ബോധ്യപ്പെടും. പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കിയാൽ ലക്ഷക്കണക്കിന് മുസ്ലിങ്ങൾ ഇന്ത്യയിൽ പൗരത്വം ലഭിക്കാതെ രണ്ടാം തരം പൗരന്മാരാകും എന്ന കാര്യത്തിൽ ആർക്കാണ് സംശയം എന്നാണ് കെ ടി ജലീൽ ചോദിക്കുന്നത്. അതാരെയും ഭയപ്പെടാതെ ഉറക്കെ വിളിച്ചു പറയാൻ ഇടതുപക്ഷത്തിന് ഒരു സമുദായ നേതാവിൻ്റെയും തിട്ടൂരം ആവശ്യമില്ല. മുസ്ലിങ്ങളുടെ കാര്യം പറയാൻ മുസ്ലിം ലീഗിനെ അവകാശമുള്ളൂ എന്ന ചിന്ത അധമമാണ്. ഓരോ മതവിഭാഗക്കാരുമാണോ ബന്ധപ്പെട്ട മതവിശ്വാസികൾക്ക് വരുന്ന അപകടത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകേണ്ടതും അതിനെതിരെ പ്രതികരിക്കേണ്ടതും? ലീഗ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയുടെ വാക്കുകൾ കേട്ടാൽ അങ്ങനെയല്ലേ തോന്നുക? യു ഡി എഫിൽ മുസ്ലിങ്ങളുടെ കാര്യം പറയാറുള്ളത് ലീഗാവാം. എന്നാൽ ഏത് ജനവിഭാഗത്തോട് ഫാഷിസ്റ്റ് ഭരണകൂടം അനീതി ചെയ്യുന്നുവോ അവരുടെ മതവും ജാതിയും നോക്കാതെ ഇടതുപക്ഷം പോരാടും. അതിനൊരു സമുദായ പ്രമാണിയുടെയും സാക്ഷ്യപത്രം കമ്മ്യൂണിസ്റ്റുകൾക്ക് ആവശ്യമില്ല. ഗുജറാത്തിൽ വംശഹത്യക്കെതിരായ നൂറോളം മുസ്ലിം കുടുംബങ്ങൾക്ക് സി പി ഐ എം ഫ്ളാറ്റുകൾ പണിതു കൊടുത്തപ്പോൾ മുസ്ലിങ്ങളുടെ കാര്യം നോക്കാൻ ഞങ്ങളുണ്ട് എന്ന് പറയാൻ ഒരു ഖുറേഷിയെയും കണ്ടില്ലല്ലോ.
ഡൽഹിയിലെ കലാപ ബാധിതർക്ക് ആശ്വാസമേകാൻ ബൃന്ദ കാരാട്ട് ഉൾപ്പെടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കൾ ഓടിയെത്തിയപ്പോൾ ലീഗ് നേതാക്കൾ ഏത് ദന്തഗോപുരത്തിലാണ് കൂർക്കം വലിച്ച് ഉറങ്ങിയത്? ട്രെയിൻ യാത്രക്കിടെ കൊലക്കത്തിക്കിരയായ ജുനൈദിൻ്റെ കുടുംബത്തിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സഹായം വേണ്ട എന്ന് പറയാൻ ഒരു സമുദായ മേലാളന്മാരും ഉണ്ടായില്ലല്ലോ. യു പിയിലെ മുസഫർ നഗറിൽ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഇർഷാദിൻ്റെ മകനെ കൂട്ടുകാരെ കൊണ്ട് മുഖത്തടിപ്പിച്ച തൃപ്തി ത്യാഗി എന്ന അധ്യാപികയുടെ ക്രൂരതയ്ക്കെതിരെ പ്രതിഷേധത്തിൻ്റെ രോഷാഗ്നിയുമായി ആ ഗ്രാമത്തിൽ C P I M polit bureau member Subhashini അലിയും ജോൺ ബ്രിട്ടാസ് എം പിയുമാണ് ഓടിയെത്തിയത്. അപമാന ഭാരത്താൽ കുനിഞ്ഞുപോയ ആ കുടുംബത്തിൻ്റെ കണ്ണീരൊപ്പാൻ രാഹുൽ ഗാന്ധിയോ ലീഗ് നേതാക്കളോ എന്തേ പോകാതിരുന്നത്? അതൊക്കെ ഞങ്ങൾ നോക്കിക്കൊള്ളാം എന്ന് ഒരു ലീഗ് നേതാവും പറഞ്ഞതായി അറിവില്ല. ആ കൊച്ചു പയ്യൻ്റെയും അവൻ്റെ സഹോദരൻ്റെയും പഠന ചെലവ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഏറ്റെടുത്തപ്പോൾ ലീഗിൻ്റെ നാക്ക് അണ്ണാക്കിലേക്ക് ഇറങ്ങിപ്പോയിരുന്നു. കഴിഞ്ഞ ചെറിയ പെരുന്നാൾ ദിനത്തിൽ അവൻ്റെ വീട്ടിൽ അവൻ ചോദിച്ച സൈക്കിളുമായി സുഭാഷിണി അലിയാണ് എത്തിയത്. മുസഫർ നഗറിലെ ആ വീട്ടിൽ പെരുന്നാൾ ആഘോഷം സന്തോഷം കൊണ്ട് കളിയാടിയത് ലീഗ് നേതാക്കൾ അറിഞ്ഞോ ആവോ? മുത്തലാഖ് ബില്ല് പാർലമെന്റിൽ ചർച്ച ചെയ്യവേ പാതിരാവിലെ വോട്ടെടുപ്പിൽ പങ്കെടുക്കാൻ കണ്ണിൽ എണ്ണയൊഴിച്ച് ഇടതുപക്ഷ അംഗങ്ങൾ കാത്തിരുന്നപ്പോൾ ലീഗ് എം പിമാർ മലപ്പുറത്തെ ബിരിയാണിയുടെ സ്വാദ് നുകരാൻ കേരളത്തിലേക്ക് പറന്നത് ആര് മറന്നാലും സമുദായം മറക്കില്ല. കാശ്മീരിൻ്റെ പ്രത്യേക അവകാശം എടുത്തു കളഞ്ഞ നിയമം അമിത്ഷാ അവതരിപ്പിച്ചപ്പോൾ അതിനെതിരെ വോട്ട് ചെയ്യാൻ സഭയിലിരിക്കാത്ത ലീഗിന് സമുദായത്തിൻ്റെ പേര് പറയാൻ എന്തർഹതയാണെന്ന് ആരെങ്കിലും ചോദിച്ചാൽ എന്താകും ലീഗിൻ്റെ മറുപടി? മുസ്ലിങ്ങളെ വിചാരണ കൂടാതെ കൽത്തുറുങ്കിലടക്കാൻ എൻ ഐ എ നിയമം ഭേദഗതി ചെയ്ത സമയത്ത് അതിനെതിരെ വോട്ട് ചെയ്യാതെ ഇറങ്ങിപ്പോന്ന ലീഗിനെയാണോ, അതല്ല അതിനെ എതിർത്ത് വോട്ട് രേഖപ്പെടുത്തിയ സി പി എമ്മിനെയാണോ മുസ്ലിങ്ങൾ വിശ്വാസത്തിലെടുക്കേണ്ടത്? ഏക സിവിൽ കോഡിനെ നഖശിഖാന്തം സഭയ്ക്കുള്ളിൽ എതിർത്ത ഇടതുപക്ഷത്തെ അല്ലാതെ മറ്റാരെയാണ് മുസ്ലിങ്ങൾ ചേർത്തു പിടിക്കേണ്ടത്? ഡൽഹിയിലെ മുസ്ലിങ്ങളുടെ കടകളും വീടുകളും ബുൾഡോസർ വെച്ചിടിച്ച് തകർക്കുമ്പോൾ അതിൻ്റെ മുമ്പിൽ ചെന്ന് നിന്ന് അരുത് എന്ന് അട്ടഹസിക്കാൻ ബൃന്ദ കാരാട്ടാണ് ഉണ്ടായിരുന്നത്. ആ സമയത്തൊരു ലീഗ് നേതാവിനെയും കണ്ടില്ല എന്നത് ആർക്കാണ് അറിയാത്തത്? ഇങ്ങനെ ഒരു പട്ടിക തന്നെ കെ ടി ജലീൽ പറയുന്നുണ്ട്. മുഴുവൻ ഞാൻ വായിക്കുന്നില്ല. എന്നിട്ട് അദ്ദേഹം കൺക്ലൂഡ് ചെയ്യുന്നത് ഇങ്ങനെയാണ്: തിന്നുകയും തീറ്റിക്കുകയും ചെയ്യാത്ത പുല്ലൂട്ടിലെ ശുനകന്മാരെ പോലെയുള്ള കപടന്മാരെ ന്യൂനപക്ഷങ്ങൾ തിരിച്ചറിയും, ഉറപ്പാണ്. മതന്യൂനപക്ഷങ്ങൾക്ക് മതേതര മനസ്സുള്ള മുഴുവൻ മനുഷ്യരുടെയും ഇടതുപക്ഷ കക്ഷികളുടെയും സൗഹൃദവും പിന്തുണയും പരിലാളനയും അനിവാര്യമായ സാഹചര്യത്തിൽ എല്ലാത്തിനും ഞങ്ങളുണ്ടെന്ന മട്ടിൽ പ്രതികരിക്കാൻ ലീഗിനെ ആരാണ് ചുമതലപ്പെടുത്തിയത്? മുസ്ലിങ്ങളെ വേട്ടപ്പട്ടികൾക്ക് എറിഞ്ഞുകൊടുത്ത് രാഷ്ട്രീയ ലാഭത്തിന് ശ്രമിക്കുന്നവരുടെ സ്ഥാനം ചരിത്രത്തിൻ്റെ ചവറ്റുകൊട്ടയാണ്, കാലം സാക്ഷി എന്നാണ് കെ ടി ജലീൽ പറയുന്നത്. ജലീലിൻ്റെ ഈ വിമർശനം കേവലമായി സി പി എമ്മിൻ്റെ സാധാരണ മുസ്ലിം ലീഗിനെതിരായ വിമർശനം ആയി കണക്ക് കൂട്ടേണ്ടതില്ല. സമീപ ദിവസങ്ങളിൽ സുപ്രഭാതത്തിൻ്റെ പത്രം കത്തിക്കുന്ന സാഹചര്യവും അതിനെ തുടർന്ന് ഉണ്ടായ സമസ്ത ലീഗ് സംഘർഷവും ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതുണ്ട്. സമുദായത്തിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ലീഗ് കേവലമായി സമുദായ പാർട്ടി എന്നുള്ള നിലയിലല്ല, അതിനപ്പുറത്ത് അവർക്ക് പ്രത്യേക താല്പര്യങ്ങൾ നിലനിർത്താനുള്ള ശ്രമം എന്നുള്ള നിലയിലാണ് അവർ പ്രവർത്തിക്കുന്നത് എന്ന ബോധമാണ് കെ ടി ജലീൽ ഈ പോസ്റ്റിലൂടെ മുന്നോട്ട് വെക്കുന്നത്. തെരഞ്ഞെടുപ്പ് സമയത്ത് കൃത്യമായ ഇടപെടൽ നടത്തിക്കൊണ്ട് ഈ സാഹചര്യത്തെ സി പി എമ്മിന് അനുകൂലമാക്കി മാറ്റാമെന്നുള്ള ആലോചന അദ്ദേഹത്തിനുണ്ടാകും. യഥാർത്ഥത്തിൽ മുസ്ലിം ലീഗ് ഈ സംഘർഷ സാഹചര്യത്തിൽ സംഭ്രമിച്ചിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പൊന്നാനി എന്ന കേവലമായി ഒരു മണ്ഡലത്തിനപ്പുറത്തേക്ക് സമസ്തയുടെ അതൃപ്തി വ്യാപിക്കുമോ എന്നുള്ള രാഷ്ട്രീയ ചിന്തയാണ് പ്രധാനപ്പെട്ട വിശകലനത്തിന് ഇനി വിധേയമാക്കേണ്ടത്. നന്ദി, നമസ്കാരം.